വളരെ ചെറിയൊരു സൂറത്ത് നമുക്കിന്ന് പഠിച്ചാലോ? ഈ സൂറത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ സൂറത്തിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണമനുസരിച്ച് ഒരു പ്രത്യേക സമയത്ത് ഒന്ന് ഓതിയാൽ, മനസ്സറിഞ്ഞ് പാരായണം ചെയ്താൽ, എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും കരുണക്കടലായ റബ്ബ് നിങ്ങൾക്ക് തരും. അത്ര അത്ഭുതം നിറഞ്ഞ ചെറിയൊരു സൂറത്താണ്. ഏതാണെന്ന് പഠിക്കാം നമുക്ക്. പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഹാപ്പി ആയിരിക്കണം കേട്ടോ. ഉം. പുണ്യ റജബിലെ അവസാന പത്തിങ്ങനെ വേഗം വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സറിഞ്ഞൊന്ന് ചൊല്ലിക്കേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഈ റജബിൽ അവസാന പത്ത് കൂടുതൽ കൂടുതൽ നന്മകൾ ഇങ്ങനെ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കണം. കാരണം റമദാനിലേക്ക് കടക്കാനുള്ള വാതിലാണ് റജബ്. ആ റമദാൻ ഒരു ഒരു ബാഹ്യമായ റമദാനുണ്ട്, ആന്തരികമായ റമദാനുണ്ട്. വെറുതെ നമുക്ക് നോമ്പ് പിടിച്ച് പട്ടിണി കിടന്ന് ശരീരം ക്ഷീണിപ്പിക്കാൻ പറ്റുന്ന ഒരു റമദാനുണ്ട്, ആത്മീയതയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുന്ന റമദാനുണ്ട്. ആ ആത്മീയ റമദാനിലേക്കുള്ള ഗേറ്റാണ് യഥാർത്ഥത്തിൽ റജബ് എന്ന് പറയുന്നത്. ഈ റജബ് എന്നുള്ള ഗേറ്റ് കടന്നിട്ടില്ലേ ഷാബാനിലെത്തൂല, ഷാബാൻ എന്നുള്ള ഗേറ്റ് കടന്നില്ലേ റമദാനിലേക്ക് എത്തൂല. ആ റമദാനില്ലാത്തവർക്ക് എങ്ങനെയാണ് റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിൽ കടക്കാൻ പറ്റുക? അപ്പം റയ്യാനിൽ കടക്കണമെങ്കിൽ ആദ്യത്തെ ഗേറ്റായ റജബ് ഓപ്പൺ ചെയ്യണം. നമ്മൾ അൽഹംദുലില്ലാ ഓരോ ദിവസവും swabahul_khairiലൂടെ മറ്റ് ക്ലാസ്സുകളിലൂടെയൊക്കെ റജബ് ഇങ്ങനെ മനോഹരാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം പ്രയാസങ്ങൾ സഹിക്കുന്ന രണ്ട് കുടുംബങ്ങളുടെ കാര്യം, വളരെയധികം പ്രയാസങ്ങൾ സഹിക്കുന്നവരാണ്, നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് അൽഹംദുലില്ലാ. അതിലേക്ക് പലരും ഹദിയ ചെയ്യുന്നുണ്ട്. അങ്ങനെ റജബിനെയൊക്കെ ധന്യമാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഓരോ ചെറിയ ചെറിയ അമലുകൾ നമ്മൾ പഠിക്കുമ്പോഴേ അത് ജീവിതത്തിൽ പതിവാക്കിയിട്ട് ജീവിതം മാറി മറിഞ്ഞ എത്രയോ മനുഷ്യന്മാരുണ്ട് അല്ലേ? ജീവിതത്തിൽ സന്തോഷം തിരികെ വന്ന ആളുകൾ എത്രയോ ആളുകളാണ് മെസ്സേജുകൾ ചെയ്യുന്നത്, കമൻറ്റുകൾ ചെയ്യുന്നത്. നമ്മൾ അള്ളാഹിനെക്കുറിച്ചുള്ള ക്ലാസ് കേട്ടിട്ട് swabahul_khairiൽ പങ്കെടുത്തിട്ട് ജീവിതമാകെ മാറി മറിഞ്ഞവർ, ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് മുമ്പിൽ തകർന്നു പോകാതെ പിടിച്ചു നിൽക്കാൻ പറ്റിയവർ, അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോഴേ ഇന്ന് നമുക്ക് ചെറിയൊരു സൂറത്ത് പഠിക്കാം. ഈ സൂറത്തിന് വലിയ വലിയ പ്രത്യേകതകളുള്ളൊരു സൂറത്താണ്. പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ ശിഫയാണ്. ഖുർആൻ നമ്മുടെ മക്കൾ നന്നാകാൻ ഖുർആൻ ഏറ്റവും മനോഹരമായ മരുന്നാണ്.
നമ്മുടെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ നീങ്ങാൻ ഖുർആനേക്കാൾ വലിയൊരു മരുന്നില്ലല്ലോ. ഈ വലത് കൈയെടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഇന്ന് നമ്മൾ പഠിക്കുന്ന സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഹൃദ്രോഗത്തിന് പോലും ശമനം കിട്ടും, വേദനയ്ക്ക് പോലും ശമനം കിട്ടും. അത്രമേൽ അത്രമേൽ അള്ളാഹുവിനേറെ ഇഷ്ടമുള്ളൊരു സൂറത്താണ് നമ്മളിന്ന് പഠിക്കാൻ പോണത്. ഏതാണ് സൂറത്ത്? അത് സൂറ ഇൻഷിറാഹ്, അലം നഷ്റഹ് സൂറത്ത് എന്നൊക്കെ നമ്മൾ പറയും. ഉസ്താദ് അത് നമുക്കറിയാലോ. അങ്ങനെയല്ല, നിങ്ങളറിയാത്ത ചില രഹസ്യങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. അലം നഷ്റഹ് സൂറത്ത് ഒരു പാത്രത്തിൽ നമ്മൾ എഴുതി കുടിച്ചാൽ, എഴുതാൻ പറ്റുന്ന കുടിക്കാൻ പറ്റുന്ന മഷി കിട്ടുമല്ലോ, അത് വെച്ച് എഴുതിയിട്ട് പനിനീര് കൊണ്ട് മായ്ച്ചു കുടിച്ചാൽ എത്ര വലിയ ഭയവും നീങ്ങും. ഒരുപാട് ആളുകൾക്ക് പേടിയാണ് സദസ്സിനെ അഭിമുഖീകരിക്കാൻ, ജനങ്ങളോടൊപ്പം ജീവിക്കാൻ, ഒരു കാര്യം തുറന്നു പറയാൻ, എല്ലായിടത്തും പേടിച്ച് പേടിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് നമുക്കിടയിൽ. അവരോടൊക്കെ പറയാനുള്ളത്, എന്തിനാ ടെൻഷൻ അടിക്കണേ, എന്തിനാ ടെൻഷൻ അടിക്കണേ? ഈ ഒരു അമലൊന്ന് ചെയ്തു നോക്ക്, നിങ്ങളുടെ മനസ്സിലെ ഭയം മാറിക്കിട്ടും. കല്യാണം വരുന്നു, പേടി പേടി പേടി. കല്യാണം കഴിഞ്ഞു പേടി, ഒരു കാര്യം പറയാൻ പേടി, എല്ലാത്തിനും പേടി, ആകെ സമാധാനമില്ലാത്തൊരവസ്ഥ. ഒറ്റയ്ക്ക് കിടക്കാൻ പേടി, ഒന്ന് ഉറങ്ങാൻ പേടി, ഉറങ്ങിപ്പോയാൽ ആരെങ്കിലും പിടിക്കുമോ എന്നുള്ള പേടി, അങ്ങനെ പോലും ടെൻഷൻ അടിക്കുന്ന ഒരുപാട് ആളുകൾ കൗൺസിലിങ്ങിന് വരുന്നുണ്ട്. അതിൻ്റെ ആത്മീയമായൊരു വശം, ആത്മീയമായൊരു വഴി, ആ നല്ലൊരു പാത്രത്തിൽ അലം നഷ്റഹ് സൂറത്ത് എഴുതിയിട്ട് പനിനീര് കൊണ്ട് മായ്ച്ചിട്ടൊന്ന് കുടിച്ചു നോക്കിയേ, അള്ളാഹു ആ പേടിയൊക്കെ മാറ്റിത്തരും. പിന്നെ സ്ഥിരം ഓതുന്ന ആളുകളൊക്കെ ഉണ്ടെന്ന് തോന്നണം അല്ലേ അലം നഷ്റഹ് സൂറത്ത്? അഞ്ച് വക്കത്ത് നിസ്കാരത്തിന് ശേഷം ഈ സൂറത്ത് പതിവായി നിങ്ങൾ ഓതിയാൽ നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗത്തൂടെ അള്ളാഹു നിങ്ങൾക്ക് സഹായം തരും. അങ്ങനെയാണ്, നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കൂല. ഇപ്പോൾ നമ്മൾ ഇബ്രാഹിം നബിയുടെയൊക്കെ ഒരു കഥ പറഞ്ഞില്ലേ, ചരിത്രം, കഥയല്ല ചരിത്രമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ തീയുടെ സ്വഭാവം എന്താണ്? കരിച്ചു കളയെന്നുള്ളതാണ്. തീയെ അല്ല തണുപ്പാക്കി. തീ തണുപ്പാവുന്നത് നമ്മൾ ആരെങ്കിലും ചിന്തിക്കണുണ്ടോ? ഇല്ലല്ലോ. അപ്പം അത്രമേൽ അള്ളാഹു റബ്ബുൽ ആലമീൻ അവനിലേക്ക് നമ്മളങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ അവൻ അത്ഭുതങ്ങൾ അവിടെ സംഭവിപ്പിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലയിലൂടെ അള്ളാഹു അത്ഭുതങ്ങൾ സംഭവിപ്പിക്കും. മനസ്സിലായോ? അപ്പം അള്ളാഹു റബ്ബുൽ ആലമീന് വേണ്ടി നല്ല നീയത്തിൽ എൻ്റെ റബ്ബ് തരുമെന്ന ഉറച്ച ബോധ്യത്തിൽ അഞ്ചു വക്ത് നിസ്കാരത്തിന് ശേഷവും ഓരോ തവണ അലം നശ്റഹ് സൂറത്ത് ഓതിക്കോ. എത്ര നേരം വേണം അല്ലേ? ഒരു മിനിറ്റ് പോലും വേണ്ട. മനസ്സറിഞ്ഞോതിയാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹ് സഹായിക്കും കേട്ടോ. രണ്ടാമത്തെ എന്താണ്? പതിവാക്കി ഓതുന്ന ആളുകളുടെ മഈശത്ത്, ജീവിത ഉപാധികളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും. കച്ചവടമാണ്, ഒരു കച്ചവടവും ഇല്ല, ഒരു ബർക്കത്തുമില്ല. കട തുടങ്ങിയിട്ടാണെങ്കിൽ ഒരു രസമില്ല, ഒരു റാഹത്തുമില്ല. നിസ്കാരത്തിന് ശേഷം അഞ്ച് വക്ത് നിസ്കാര ശേഷങ്ങൾ പതിവായി ഓതിക്കോ, അള്ളാഹു മഈശത്ത് എളുപ്പാക്കി തരും, ജീവിത ഉപാധികൾ എളുപ്പാക്കി തരും. സ്ഥലം വിറ്റുപോകാനുണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്. ജീവിത ഉപാധികളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും, അള്ളാഹു എളുപ്പാക്കട്ടെ. മറ്റൊന്ന്, പതിവായി ഇങ്ങനെ ഓതുന്നവർക്ക് കിട്ടുന്നത് ഹൃദയവിശാലതയാണ്. മനസ്സൊന്ന് വിശാലമാവും. ആ പല ആളുകളുടെയും മനസ്സ് കടുത്തുപോയിന്നേ. മക്കളോട്, ഭാര്യയോട്, ഭർത്താവിനോടൊക്കെ പെരുമാറുമ്പോൾ സ്നേഹം കൂടുതൽ കാണിച്ചാൽ തലയിൽ കയറിയിരിക്കുന്ന പറയണത്. ആ ഞാൻ ഈ ഭാര്യമാരെ സംബന്ധിച്ച് വ്ളോഗുകളൊക്കെ ചെയ്യുമ്പോഴേ എനിക്ക് കുറേ പേരൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഒരാൾ, ഒരുപാട് സ്നേഹമൊക്കെ കാണിച്ചാൽ തലയിൽ കയറിയിരിക്കും, വല്ല കുരങ്ങിനാണ് ഇവൻ കല്യാണം കഴിച്ചതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. വല്ല കുരങ്ങിനാണോ കല്യാണം കഴിച്ചത്? ഹൃദയവിശാലതയില്ല, ഹൃദയമാകെ ഇടുങ്ങിപ്പോയി. അലം നശ്റഹ് സൂറത്ത് അഞ്ച് വക്ത് നിസ്കാരശേഷം ഒന്ന് പതിവാക്കി നോക്ക്, ഹൃദയം വിശാലമാകും. ഒരാൾ നിന്റെ തലയിൽ കയറാൻ വരൂല. എല്ലാവരോടും സ്നേഹത്തോടെ അങ്ങനെ പെരുമാറിയാലാണ് നമുക്ക് സമാധാനം കിട്ടുക. മക്കൾ എന്തിന് കടിച്ചു പിടിച്ച് വർത്താനം പറയുന്നത്? ചില വാപ്പമാരിപ്പോഴും കടിച്ചു പിടിച്ച് വർത്താനം പറയുള്ളൂ, സ്നേഹത്തോടെ പെരുമാറാൻ അറിയില്ല. എന്ത് ജീവിതമാണ് അവരൊക്കെ ആസ്വദിക്കുന്നത്? അള്ളാഹു ഹൃദയ വിശാലത നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്യാൻ ഈ സൂറത്ത് അഞ്ച് വക്കത്ത് നിങ്ങൾ അഞ്ച് വക്തിന് ശേഷം പതിവാക്കുക. അതുപോലെ ഇബാദത്തിൽ മടി, ഇബാദത്തിൽ മടി ഭയങ്കര മടിയാണ്. മനസ്സറിഞ്ഞ് നല്ല നെയ്യത്തിൽ അലം നശ്റഹ് സൂറത്ത് പാരായണം ചെയ്തോ, ഓതുമ്പോൾ തന്നെ സന്തോഷമാണ് നമുക്ക്. കാരണം നമുക്കൊരു പ്രയാസത്തിന് ശേഷം എളുപ്പമുണ്ടെന്നാണ് അള്ളാഹു സൂറത്തിൽ പറയണത്. മനസ്സിലാവുണ്ടോ? അഞ്ചു വക്ത് നിസ്കാര ശേഷം ഉസ്താദ് നിസ്കരിക്കാൻ തന്നെ മടിയാണ്, പിന്നെ എങ്ങനെ ഇപ്പം അഞ്ചു വക്ത് മടിച്ചിട്ടാണെങ്കിലും ആദ്യം ഒന്ന് നിസ്കരിക്ക്. എന്തിനാ മടി, എന്തിനാ? അത് നിസ്കാരത്തിൻ്റെ ആ ഒരു ഒരു കാര്യങ്ങൾ തിരിച്ചറിയാത്തതുകൊണ്ടാണ്. നിസ്കാരം നമ്മൾ നിർവഹിക്കണത് ഒരു ഒരു കടമ കഴിക്കണത് പോലെയാണ്. അങ്ങനെയല്ലടോ. നമുക്ക് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മുഖ്യമന്ത്രി കാണാനായിട്ട് അവസരം തന്നിട്ടുണ്ട്. എത്ര ആവേശത്തോടു കൂടെ നമ്മൾ ഓടിച്ചെല്ലും ഇല്ലേ? എത്ര അതപ്പോടുകൂടെ നിൽക്കും. എടാ, ഇത് മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും ഒക്കെ പടച്ച റബ്ബുൽ ആലമീനായ അള്ളാഹ് കാണാൻ അവസരം തന്നിട്ട് നമ്മളെ കാത്തു നിൽക്കുകയാണ് റബ്ബ്. നമ്മൾ വൈകിച്ചെന്നാൽ പിന്നെ നമുക്ക് എന്ത് ഗുണമുണ്ട് അല്ലേ? എൻ്റെ റബ്ബ് എന്നെ കാത്തിരിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ ഓടിപ്പോയി നിസ്കരിക്കണം എന്നാണ്. അങ്ങനെ നിസ്കാരം എളുപ്പമാകാനായിട്ട് അഞ്ച് വക്തിന് ശേഷം ഈ സൂറത്ത് പതിവാക്കുക. പിന്നെ വലിയൊരു വിഷയം പറയാനുള്ളത്, നിങ്ങൾ എന്ത് ജീവിതത്തിൽ എന്തോന്ന് തടസ്സമായി നിൽക്കുന്നുണ്ട്, കടം കൊടുത്തത് തിരിച്ചു കിട്ടണില്ല, കുറേ നടന്നു കുറേ നടന്നു, വീട് വിറ്റ് പോകാനായിട്ട് ഒരുപാട് കയറി ഇറങ്ങി വിറ്റ് പോണില്ല, സ്ഥലം വിറ്റ് പോകാനുള്ളവരുണ്ട്, അതുപോലെ തന്നെ കിണറ്റിൽ വെള്ളം വെള്ളമില്ല എന്ന് പറഞ്ഞവർ, മാരകരോഗം മാറുന്നില്ല എന്ന് പറഞ്ഞവർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഗതി ബ്ലോക്കായി കിടക്കണം, അത് കയ്യിലേക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ തടസ്സം നീങ്ങുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടതെന്നറിയോ? രണ്ടറക്കായത്തെ ഹാജത്തിൻ്റെ നിസ്കാരം നിർവഹിക്കുക. ഹാജത്തിൻ്റെ രണ്ടറക്കായത്ത് നിസ്കാരം നിർവഹിക്കുന്നു എന്നുള്ള നിയ്യത്തിൽ സുന്നത്താക്കപ്പെട്ട ആ നിസ്കാരം നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞിട്ട് അലം നശ്റഹ് സൂറത്തിലെ അക്ഷരങ്ങളുടെ എണ്ണം നൂറ്റി രണ്ട് അക്ഷരങ്ങളാണ് അതിലുള്ളത്. നൂറ്റി രണ്ട് ഹർഫുകൾ, അക്ഷരങ്ങൾ നൂറ്റി രണ്ട് ഹർഫുകളാണ് അതിലുള്ളത്. ചില മഹത്തുക്കൾ പറയുന്നുണ്ട് നൂറ്റി ഇരുപത്തഞ്ച് തവണയാണ് ഓതേണ്ടത് എന്നാണ്. ഇരിക്കട്ടെ, നൂറ്റി രണ്ട് ഏറ്റവും ചുരുങ്ങിയത്, നൂറ്റി ഇരുപത്തഞ്ചായാലും സാരമൊന്നുമില്ല. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ നൂറ്റി രണ്ട് തവണ അലം നശ്റഹ് സൂറത്ത് ഓതി ഖിബിലക്ക് അഭിമുഖമായിരുന്നു ഓതിയിട്ട് മനസ്സറിഞ്ഞ അള്ളാഹിനോട് ദ്വാരം നോക്കിയേ, എത്ര വലിയ പ്രശ്നങ്ങളും അള്ളാഹു നീക്കിത്തരും. ഒക്കെ മനസ്സിലായോ? സംഗതി മനസ്സിലായോ? ഒരു പ്രയാസമുണ്ട്, അത് നീങ്ങുന്നില്ല, അല്ലെങ്കിൽ ഒരു സംഗതി കിട്ടാനുണ്ട്, ബ്ലോക്കായി കിടക്കണം, ആകെ തടസ്സമാണ്, ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഹാജത്തിൻ്റെ രണ്ടരക്കാലത്ത് നിസ്കാരം നിർവഹിക്കുന്നേ, എന്നിട്ട് ആ നിസ്കാരം കഴിഞ്ഞാൽ ഇരിക്കുന്ന ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് നൂറ്റി രണ്ട് തവണ അലം നശ്റഹ് സൂറത്ത് മനസ്സറിഞ്ഞോതുക. വേറെ പരിപാടിക്കൊന്നും ഇടയിൽ പോരുത്. എന്നിട്ട് എന്താണോ ആഗ്രഹം, എന്താണോ പ്രശ്നം അള്ളാഹിനോട് പറഞ്ഞിട്ട് മനസ്സറിഞ്ഞങ്ങ് ദ്വാരക്ക്, അള്ളാഹു ആ സംഗതി എളുപ്പാക്കി തരും. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്തു നോക്ക്. തുടർച്ചയായിട്ട് മൂന്ന് തവണ മൂന്ന് ദിവസം ചെയ്യാൻ പറ്റുമോ? ചെയ്തു നോക്ക്. മനസ്സറിഞ്ഞ് ഇഖ്ലാസോടെ ചെയ്യൂ, അള്ളാഹു ആ തടസ്സമൊക്കെ നീക്കി തരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ മറവി രോഗമുള്ളവർ, അത് അലം നശ്റഹ് സൂറത്തിൻ്റെ കാര്യം നമ്മൾ എപ്പോഴും പറയാറുള്ളതാണല്ലേ. കുഞ്ഞുങ്ങൾക്ക് അലം നശ്റഹ് സൂറത്ത് ഓതി മന്ത്രിച്ചു കൊടുക്കുക, കുഞ്ഞുങ്ങളോട് സ്വയം ഓതാൻ പഠിക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വെള്ള പാത്രത്തിൽ എഴുതിയിട്ട് നല്ല വെള്ള പ്ലേറ്റിൽ അലം നശ്റഹ് സൂറത്ത് ഓതിയിട്ട് കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കുക. അവരിങ്ങനെ പഠിച്ചത് ഓർമ്മയിൽ നിൽക്കും. എക്സാമൊക്കെ വരുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര മറവിയാണ്, പേടിയാണ്. അപ്പോൾ ഈ അലം നശ്റഹ് സൂറത്ത് എഴുതിയിട്ട് അവരെ കുടിപ്പിക്കുക, അവർ കുടിക്കട്ടെ. ആ പഠിച്ചതൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കാൻ അത് സഹായിക്കും എന്നുള്ളതാണ്. ഒരുപാട് കുട്ടികൾ എക്സാമിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടല്ലേ. അള്ളാഹു എല്ലാവർക്കും ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. <clears throat> മനസ്സറിഞ്ഞൊന്ന് ഓതോ ഓതാ നമുക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക് فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. അല്ലേ? ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. വീണ്ടും വീണ്ടും പറഞ്ഞ എന്താണ്? ഒരു പ്രയാസത്തിന് ശേഷം ഒരു എളുപ്പം വരാനുണ്ട്. അതുകൊണ്ട് പ്രയാസം വരുമ്പോഴേക്ക് തളരല്ലേ, ഓടല്ലേ, എളുപ്പം നിങ്ങളുടെ പിറകെയുണ്ട്, തൊട്ടു പിറകിലുണ്ട്. ആ ബോധ്യത്തിൽ ഈ സൂറത്ത് ഓതണം. അള്ളാഹു അങ്ങനെ ഓതാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചു, യൂസുഫ് നബിയോട് പ്രണയം തുറന്നു പറഞ്ഞ ആ മഹദിയുടെ പേരെന്താണെന്നാണ്. ആ മഹദിയുടെ പേര് എല്ലാവർക്കും അറിയാം. എന്നാൽ ആ ചരിത്രം എല്ലാവരും ഓർക്കാൻ വേണ്ടിയിട്ട് കൂടെ കേട്ടോ ഇങ്ങനെ സിമ്പിൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അത് മഹദിയായ സയ്യിദത്തുന സലീഹ റളിയല്ലാഹു അൻഹയാണ്. ഇന്നത്തെ ചോദ്യം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജ് യാത്രയിലെ ബൈത്തുൽ മുഖദ്ദസിലെത്തി അല്ലേ? ബൈത്തുൽ മുഖദ്ദസിലെത്തിയപ്പോൾ ഒരു നബി ഖബറിൽ നിന്ന് നിസ്കരിക്കുന്നതായി മുത്തുനബി കണ്ടു. ഖബറിൽ നിന്നിട്ടൊരു നബി നിസ്കരിക്കണത് കണ്ടു. ആരാണ് ആ നബി? കമൻറ്റ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്കറിന് മുമ്പൊരു കാര്യം, ഫിസുമോളുടെ വീഡിയോ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കൃത്യം വരുന്നുണ്ട്. പുതിയ വീഡിയോയാണ്, എല്ലാവരും കാണുക. നമ്മുടെ ചാനൽ ഫിസുമോളുടെ ചാനൽ താഴെ ഉണ്ട് കേട്ടോ. അപ്പോൾ പഴയൊരു വീഡിയോ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടേക്കുക. എന്നിട്ട് ഈ ചാനൽ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. കൃത്യം രണ്ട് മണിക്ക് വീഡിയോ വരും. നമ്മുടെ ലൈഫിൽ അത് കൃത്യമായി ഫോളോ ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്കൊക്കെ അത് പകർന്നു കൊടുക്കണം. മക്കളെ നമ്മളെയൊക്കെ അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. പറഞ്ഞതുപോലെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല, നിന്റെ തൃപ്തി നൽകണയല്ല, പാപങ്ങളെല്ലാം നീ പൊറുക്കണയല്ല. നീയല്ലാതൊരു അത്താണിയില്ല പടച്ചവനെ, നീ കൈവിട്ടാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് ദുആ വസിയ്യത്തുകളുണ്ട്. എല്ലാവരുടെയും സങ്കടങ്ങൾ അകറ്റണയല്ല, പുണ്യ റജബിൽ ബറക്കത്ത് ചെയ്യണയല്ല, റജബിൻ്റെ പുണ്യം ലഭിക്കുന്നവരിൽ പെടുത്തണയല്ല, റമദാനിന് മുമ്പ് ഞങ്ങളെ റൂഹ പിടിക്കല്ലേ അല്ല, മദീന കാണാതെ ഞങ്ങൾ റൂഹ പിടിക്കല്ലേ അല്ല, കടങ്ങൾ ഏറ്റെടുക്കണയല്ല, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണയല്ല, ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ കൊടുക്കണയല്ല, ഉള്ള മക്കളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല, മാതാപിതാക്കളെ അനുസരിക്കുന്ന സന്താനങ്ങളാക്കണയല്ല, പടച്ചവനെ വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. അർഹമുറാഹിമായ കരുണവാരിധിയായ തമ്പുരാനെ, സിഹറുകൾ ഐനുകൾ ബാത്തിലാക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ഞങ്ങൾ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണയല്ല. swabahul_khair കുടുംബത്തെ നീ അനുഗ്രഹിക്കണയല്ല. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.